നമസ്കാരം, വിൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം. Kerala State Lottery Agent and Sellers Fund Board Chairman TB Zubair സംസ്ഥാന ഭാഗ്യക്കുറിയുടെ ചേർത്തല സബ് ഓഫീസ് സന്ദർശിച്ചു. ലോട്ടറി വിതരണത്തിൽ ക്രമക്കേടെന്നാരോപിച്ച് കഴിഞ്ഞ ദിവസം ഇവിടെ പ്രതിഷേധമുണ്ടായിരുന്നു. ഈ പശ്ചാത്തലത്തിലായിരുന്നു സന്ദർശനം. സെല്ലേഴ്സ് യൂണിയൻ CITU ജില്ലാ പ്രസിഡന്റ് അഫ്സൽ, സെക്രട്ടറി VB Ashokan, treasurer Nawaz എന്നിവർ ഒപ്പമുണ്ടായിരുന്നു. വ്യാഴാഴ്ച ഉച്ചയ്ക്ക് 12:30-യോടെയാണ് ചെയർമാൻ എത്തിയത്. സർക്കുലറിന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് ടിക്കറ്റുകൾ നൽകുന്നത്. അതിൽ ചില ക്രമക്കേടുകൾ നടന്നതായി പരാതി ഉണ്ടായ സാഹചര്യത്തിലാണ് ഇവിടെ എത്തിയതെന്ന് TB Zubair പറഞ്ഞു.
ആലപ്പുഴ ജില്ലാ ലോട്ടറി ഓഫീസർ മകനായ സഞ്ജയുടെ പേരിൽ ഒരു ഏജൻസി എടുക്കുകയും ആ ഏജൻസിയിൽ കേവലം 2 മാസക്കാലമായി 300 ടിക്കറ്റ് എടുത്തുകൊണ്ടിരുന്ന ഏജൻസിയിൽ കഴിഞ്ഞ മാസം 2100 ടിക്കറ്റ് അലോട്ട്മെൻറ്റ് വരികയും ആ അലോട്ട്മെൻറ്റിന് പുറത്ത് 2100-ന്റെ മുകളിൽ കഴിഞ്ഞ ദിവസങ്ങളിലായി 8400 വരെ ടിക്കറ്റ് എടുത്തതായി ഇവിടെ ഏജന്റുമാർ കണ്ടെത്തി. ലോട്ടറി തൊഴിലാളികളും ഏജന്റന്മാരും ടിക്കറ്റ് കിട്ടുന്നില്ല എന്ന പരാതിയെ തുടർന്ന് CITU മുൻകൈ എടുത്ത് എന്തുകൊണ്ടാണ് ഇത്തരം ടിക്കറ്റ് ഈ ഓഫീസിൽ, ചേർത്തല ഓഫീസിൽ ഷോർട്ടേജ് വന്നത് എന്നതിനെക്കുറിച്ച് അന്വേഷിച്ച് മനസ്സിലാക്കിയപ്പോഴാണ് അറിഞ്ഞത് 7050 എന്ന ഏജൻസി നമ്പറിൽ കൂടുതൽ ടിക്കറ്റുകൾ കൊടുത്തതായി കണ്ടെത്തിയത്. അത് അന്വേഷിച്ച് മനസ്സിലാക്കിയപ്പോഴാണ് മനസ്സിലായത് ആലപ്പുഴ ജില്ലാ ഭാഗ്യക്കുറി ഓഫീസറുടെ മകനാണ് ഈ 7050 എന്ന സഞ്ജയ് എന്ന് പറയുന്ന ആൾ. അത് അദ്ദേഹത്തിന് സ്വന്തമായി ആലപ്പുഴ ജില്ലയിലോ കേരളത്തിലോ ഒരിടത്തും ലോട്ടറി വിതരണ സ്ഥാപനങ്ങളോ വിൽക്കപ്പെടുകയോ അല്ലെങ്കിൽ അദ്ദേഹം സ്വന്തം കയ്യിൽ കൊണ്ടുവന്ന് ലോട്ടറി വിൽപ്പന നടത്തുകയോ ചെയ്യുന്നില്ല. പകരം പാലക്കാടുള്ള ഒരു ഏജന്റിന് ഈ ടിക്കറ്റ് 50 പൈസ കമ്മീഷൻ വ്യവസ്ഥയിൽ മറിച്ച്
വിൽക്കപ്പെടാതെ അവശേഷിക്കുന്ന സാഹചര്യങ്ങളിൽ വിൽപ്പന അവസാനിക്കുന്നതിന് 72 മണിക്കൂർ മുൻപ് താൽക്കാലികമായി സ്ലാബ് പരിധിയില്ലാതെ ഏജന്റുമാർക്ക് വിതരണത്തിന് മുൻഗണനാ ക്രമത്തിൽ ടിക്കറ്റ് അനുവദിച്ച് നൽകാവുന്നതാണ്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ടിക്കറ്റുകൾ നൽകിയതെന്ന് അധികൃതർ വ്യക്തമാക്കുന്നു. ഉദ്യോഗസ്ഥരുമായി ഏറെ നേരം സംസാരിച്ച ശേഷം 2:30-യോടെയാണ് ചെയർമാൻ മടങ്ങിയത്. Win media, Cherthala.